ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്വീഡനിലെ ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു ബസ് സ്റ്റോപ്പ് എങ്ങനെയാണ് എന്ന് കാണിക്കാനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഈ ഒരു ഈ ഒരു ബസ് സ്റ്റോപ്പ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പാണ്. ഇവിടെയാണ് ബസ് വന്നിട്ട് ലാസ്റ്റ് നിർത്തിയിട്ട്. അങ്ങനെ ഒരുപാട് ബസ്സൊന്നും വരുന്ന സ്റ്റോപ്പല്ല, ചെറിയൊരു ബസ് സ്റ്റോപ്പ്. നമ്മുടെ നാട്ടിലൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ കാണുന്ന ചെറിയൊരു ബസ് സ്റ്റോപ്പ്. അത്തരം ഒരു ബസ് സ്റ്റോപ്പ് എൻ്റെ ഒരു സെറ്റപ്പ് കാര്യങ്ങൾ, അതിൻ്റെ ഒരു വൃത്തി, ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെയാണ് തുടക്കം. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള, പുറത്ത് ഇരിക്കാനുള്ള രണ്ട് ബെഞ്ചൊക്കെ ഉണ്ട്. നല്ല മനോഹരമായി വെച്ചിട്ടുണ്ട്. പിന്നെ വളരെ നീറ്റാണ് ഈ ഒരു പിന്നെ പ്ലാറ്റ്ഫോമൊക്കെ നല്ല നീറ്റാണ്. അപ്പോൾ ഇവിടെ ബസ് നിർത്തിയിട്ട് കുറച്ച് സമയം ബസ് നിർത്തിയിടും. അപ്പോൾ ഈ ഡ്രൈവർക്ക് അവരുടെ ബാത്റൂമിൽ പോകാനും അങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ ഇവിടെ ഒരു ചെറിയ റൂം അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അതാണ്, ആ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നത്. അവർക്ക് റിഫ്രഷ് ആകാനുള്ള, അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ചെറിയ സെറ്റപ്പ്. ഇവിടെ വന്നിട്ടാണ് അവർ ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിച്ച് ബസ്സിലേക്ക് കയറുന്നത്. അപ്പോൾ നമുക്ക് ഈ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാം. ചെറിയ ബസ് സ്റ്റോപ്പാണ്, ചെറിയ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ ചെറിയ ബസ് സ്റ്റോപ്പാണ്. സിറ്റിയിൽ കാണുന്ന ആ ഒരു രീതിയിലുള്ളതല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു നല്ലൊരു വേസ്റ്റ് ബോക്സ് ഉണ്ടാവും. കൃത്യമായിട്ട് അത് വേസ്റ്റ് റിമൂവ് ചെയ്ത് സെറ്റ് ചെയ്യുന്ന നല്ലൊരു വേസ്റ്റ് ബോക്സ് ഉണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾ ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നും എവിടെയൊക്കെ ബസ് പോകുന്നുണ്ടെന്നുള്ള നമ്പറാണ് eighty two two fifty eight. ആ സ്ഥലത്തിൻ്റെ പേരും അവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ പേര് ഇതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ പേര് ലിലോ വാഗൺ എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പാണിത്. അപ്പോൾ നമ്മൾ വാസ് ട്രാഫിക്കിൻ്റെ അല്ലെങ്കിൽ ഗൂഗിൾ ഇതിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ബസ് സ്റ്റോപ്പ് വെച്ചിട്ടാണ് ഈ ഒരു സ്ഥലത്തെ നമ്മൾ നോക്കേണ്ടത്. ഈ ബസ് സ്റ്റോപ്പിൽ ഏതൊക്കെ ബസ് വരുന്നുണ്ട് എന്നൊക്കെ നോക്കേണ്ടത്. അപ്പോൾ അവിടെ എ എന്ന് എഴുതിയത് കാണാം. ഇത് പ്ലാറ്റ്ഫോം എ ആണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ബി പ്ലാറ്റ്ഫോം ഇല്ല, ലാസ്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ എല്ലാ ബസ്സും ഇവിടെ നിന്നാണ് എടുക്കുക. അപ്പോൾ ചില സ്ഥലങ്ങളിൽ എ ബി സി ഡി അങ്ങനെയൊക്കെ ഉണ്ടാവും സിറ്റിയിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇവിടെ എ മാത്രമേ ഉള്ളൂ. അപ്പോൾ എ സെർച്ച് ചെയ്തിട്ട് നമുക്കിവിടെ വരാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ്. കാണാനൊക്കെ നല്ല നീറ്റായിരിക്കും, മൊത്തം ഗ്ലാസ് എന്നുള്ള പരിപാടികൾ. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശത്ത് ഒന്ന് കയറി നോക്കാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ പുകവലി പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ സിറ്റിയിലുള്ള ബസ് സ്റ്റോപ്പൊക്കെ ആണെങ്കിൽ ഇവിടെ എന്തുണ്ടാവും, ഒരു ഡിജിറ്റൽ സ്ക്രീൻ ഉണ്ടാവും. ആ സ്ക്രീനിൽ അപ്ഡേഷനൊക്കെ ഉണ്ടാവും ഏത് ബസ് വരുന്നു എന്നുള്ളത്. പക്ഷേ ഇത് ഒരു ഗ്രാമപ്രദേശത്തായതുകൊണ്ട് അങ്ങനെയുള്ള ഡിജിറ്റൽ സ്ക്രീനൊന്നുമില്ല. പകരം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ കാര്യങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിതിൽ നോക്കാൻ പറ്റും ഏതൊക്കെ ബസ് വരും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ നീറ്റായിട്ട് തന്നെ ഉണ്ട്. ആരും ഈ ഗ്ലാസ്സൊന്നും തച്ചുടക്കാനോ അല്ലെങ്കിൽ നശിപ്പിക്കാനൊന്നും ആരും ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാം നീറ്റായിട്ട് വെക്കും. അതുപോലെ ഒരു ബെഞ്ചുണ്ട്, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ ഒരു സെറ്റപ്പാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പിൽ ഉള്ളത്. ഇതൊരു ഗ്രാമപ്രദേശത്തെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഗ്രാമപ്രദേശത്തെ ഒരു ബസ് സ്റ്റോപ്പ് ഈ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇവിടുത്തെ ബസ്സിൻ്റെ ഒരു സെറ്റപ്പാണ് ഇവിടെ വരച്ച് കാണിച്ചിരിക്കുന്നത്. ബസ് ഇപ്പോൾ വരും, അന്നേരം ഞാൻ ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ ബസ്സിൽ ഫ്രണ്ടിൽ ഡോറുണ്ടാവും, ഇവിടെ നടുവിൽ ഡോറുണ്ടാവും, ഇവിടെ ഒരു ഡോറുണ്ടാവും, വലിയ ബസ്സാണെങ്കിൽ. അപ്പോൾ ശരിക്കും ഈ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് തരും, പക്ഷെ നമ്മൾ ഇവിടെ കയറാൻ പാടില്ല, ഇവിടെ തന്നെ കയറണം. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഗുവാപ്പ് ബുസ് എന്നൊക്കെ എഴുതി വെച്ചിരുന്നില്ലേ. ഇവിടെ തന്നെ കയറിയിട്ട് ഡ്രൈവറുടെ സൈഡിൽ തന്നെ കയറിയിട്ട് അവിടെ ടിക്കറ്റ് സ്വൈപ്പ് ചെയ്യാനുള്ള മെഷീനുണ്ട്. അതിൽ സ്വൈപ്പ് ചെയ്ത് കയറണം എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും അതിങ്ങനെ ആരും ചെയ്യുന്ന കാണാറില്ല, ഇതിലൊക്കെ കയറും. പക്ഷേ അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ടിക്കറ്റ് നമുക്ക് ഡിജിറ്റലി എടുക്കാം. പിന്നെ അതുപോലെ ഇതുപോലുള്ള കാർഡ് നമുക്ക് റീചാർജ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ബസ്സിൽ സ്വൈപ്പ് ചെയ്തിട്ട് കാണിക്കണം. അങ്ങനെ കാണിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ അതാണ് അതിൻ്റെ ഒരു ഡീസൻസി. നമ്മളെ ബസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടിക്കറ്റ് എടുക്കും. ഈ ഒരു ബസ്സിൻ്റെ ഡ്രൈവർ ഒരു ലേഡിയാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് നമുക്ക് സ്ട്രോളർ വെക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ബസ്സിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഒരു സെറ്റപ്പാണ്. നല്ല അടിപൊളി ബസ്സാണെല്ലാം. നമ്മൾ കയറിയ ഉടനെ ഇവിടെ സ്ട്രോളർ പിന്നെ വീൽ ചെയർ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു നാല് മൂന്ന് സ്ട്രോളറും ഒരു വീൽ ചെയറും വെക്കാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. ഇപ്പോൾ ബസ്സിൽ ആരുമില്ല, കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യും. പിന്നെ ഇതിൻ്റെ സ്റ്റോപ്പൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു സ്ക്രീൻ ഉണ്ടാവും. ഇതിൽ ഏതൊക്കെ സ്റ്റോപ്പിൽ നിർത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നെക്സ്റ്റ് ഏത് സ്റ്റോപ്പിൽ നിർത്തും എന്നുള്ള ഉണ്ടാവും. പിന്നെ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് ആകുമ്പോൾ നമുക്കിത് പ്രസ് ചെയ്താൽ മതി. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പിൽ അത് നിർത്തിക്കോളും. അങ്ങനെ നല്ല ഒരു സെറ്റപ്പാണ്. പിന്നെ ഇവിടെ കാണാൻ കഴിയും, അതാണ് ടിക്കറ്റ് സ്വൈപ്പ് ചെയ്യുന്ന മെഷീനാണത്. അവിടെ നമ്മൾ ആ ടിക്കറ്റ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ നല്ല ലെങ്ത്തുള്ള ബസ്സാണിത് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ഒരുപാട് സീറ്റുകളുണ്ട്.
Daddy, no shooting.
Yes,
Driver, look at driver, driver.
രണ്ട് ഡോറിൻ്റെ അടുത്തായിട്ടും waste ബോക്സും വെച്ചിട്ടുണ്ടാവും.
Daddy, Daddy, driver sleeping.
നമുക്ക് എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കതിൽ കളയാം. അപ്പോൾ ബസ് നല്ല നീറ്റായി നിൽക്കുകയും ചെയ്യും.
Right? What is, what is that? What is that he doing? Dad, Mommy, Mommy, look at that driver doing. Hmm. I look at your bus. I will. Go, Dad. Go bus. Go bus. Mommy!
അപ്പോൾ ഇത്രയും സെറ്റപ്പൊക്കെയുള്ള ബസ്സാണ്. ഇവിടെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഇവിടെ ഉണ്ട് അതിൻ്റെ പോർട്ട്, നമുക്ക് മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്യാം. അപ്പോൾ ബസ് എടുക്കാൻ പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.